എല്ലാവർക്കും Sreejas Foods-ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചക്കക്കുരു വെച്ചിട്ടുള്ള ഉണ്ടയുടെ റെസിപ്പിയാണ്. നമ്മൾ ചക്കയും ചക്കക്കുരുവും കൊണ്ട് പലതരം റെസിപ്പികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സോഫ്റ്റ് ആയിട്ടുള്ള ചക്കക്കുരു വെച്ചിട്ട് ഉണ്ട തയ്യാറാക്കി എടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ മുപ്പതോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു എടുക്കുമ്പോൾ കുറച്ച് മൂത്ത നോക്കിയിട്ട് ഉറപ്പുള്ള ചക്കക്കുരു വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പുറമേയുള്ള വെളുത്ത തൊലി കളഞ്ഞിട്ട് ബ്രൗൺ കളറുള്ള തൊലി കളയാതെ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടില്ല. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ് ചക്കക്കുരു ഇതുപോലെ നീളത്തിൽ കീറിയെടുത്തത്. ഇങ്ങനെ കീറിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചക്കക്കുരു ചൂടാക്കാനായിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടായിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകുകയുള്ളൂ. ചക്കക്കുരുവിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ചക്കക്കുരുവിൻ്റെ പുറമേ കാണുന്ന ഈ ബ്രൗൺ കളറുള്ള തൊലിക്കാണ് കൂടുതൽ ഗുണങ്ങൾ. ചക്കയിലുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി പോഷകങ്ങളാണ് ചക്കക്കുരുവിലുള്ളത്. നമ്മുടെ കണ്ണിനും ചർമ്മത്തിനും മുടിക്കുമെല്ലാം നൽകുന്ന ഒരുപാട് ഗുണങ്ങളാണ് ഈ ചക്കക്കുരുവിലുള്ളത്. അയൺ, സിങ്ക്, കാൽസ്യം, ചെമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ശരീരത്തിന് ആവശ്യമായ ഒട്ടുമിക്ക ധാതുക്കളും ചക്കക്കുരുവിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെ ഒഴിവാക്കാൻ ചക്കക്കുരു ഏറെ സഹായിക്കുന്നു. നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചു നിർത്തുന്ന എല്ലാ പോഷകങ്ങളും ചക്കക്കുരുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ വിറ്റാമിൻ എ ആരോഗ്യമുള്ള മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും പെട്ടെന്ന് മുടി പൊട്ടിപ്പോകുന്നതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനി ആരും തന്നെ ചക്കക്കുരു വെറുതെ കളയാൻ പാടില്ല. ഇതുപോലെ ഉണ്ടയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. വിറ്റാമിൻ എ ധാതുക്കൾ ഏറ്റവും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട് ചക്കക്കുരുവിൽ. ഓരോ ചക്കക്കുരുവിലും നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പോഷകമാണ് വിറ്റാമിൻ എ. നേത്രരോഗങ്ങളെ കുറക്കാനും സൂക്ഷ്മമായ കാഴ്ചശക്തി നിലനിർത്തുവാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിശേഷ ചേരുവ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന തിമിരത്തിന്റെ ലക്ഷണങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാനും കണ്ടെത്തിയിട്ടുണ്ട്. ചക്കക്കുരുവിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. മാത്രമല്ല, എല്ലുകൾക്കും പേശികൾക്കും ആവശ്യമായ മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയ ധാതുക്കളുടെ സമ്പന്നമായ ഒരു ഉറവിടം കൂടിയാണ് ചക്കക്കുരു. ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് ഉണ്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അരിയൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെയാണ്. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കരുത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല. മാത്രമല്ല, നമ്മൾ പൊടിക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുകയില്ല. ചക്കക്കുരു ഇതെല്ലാം നല്ല പോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇളക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സൗണ്ട് കേട്ടില്ലേ, ഒരു കിലുകിലു എന്നുള്ളൊരു ശബ്ദം വരും. അപ്പോൾ നമുക്കിത് നല്ല പോലെ ചൂടായി എന്ന് മനസ്സിലാക്കാം. ഇതിൽ നിന്നൊരു ചക്കക്കുരു എടുത്തിട്ടൊന്ന് ഒടിച്ച് നോക്കണം.
കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മധുരത്തിനാവശ്യമായ ശർക്കര ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ടൊന്ന് ശർക്കരപ്പാനി ആക്കിയെടുക്കാം. ശർക്കരപ്പാനി നല്ല പോലെ തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി നോക്കാം. ഇത് നല്ല പോലെ തന്നെ കുറുകി വന്നിട്ട് നല്ല പതയോടെ ആയിട്ടുണ്ട്. ഇതുപോലെ വേണം വരാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ശർക്കരപ്പാനി അരിച്ചു മാറ്റാം. ചക്കക്കുരു തണുക്കാനായിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു എല്ലാം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോഴാണ് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നത്. ചക്കക്കുരു ഞാൻ ഇതാ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ചക്കക്കുരു കൂടി പൊടിച്ചെടുക്കാം. ചക്കക്കുരു പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഒരു നാല് ഏലക്ക തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്കായ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ബാക്കി പൊടിച്ചെടുത്ത ചക്കക്കുരുവും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവൊക്കെ ഇവിടെ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട റെഡിയാക്കിയെടുക്കാം. ഗ്യാസ് അടുപ്പിൽ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര കപ്പ് ചിരകിയ തേങ്ങയാണ്. ഉണ്ടക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെ കിട്ടാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങേൻ്റെ ആ ഒരു വെള്ളപ്പറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു മണമുണ്ട്. അപ്പോൾ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതും അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉണ്ട അങ്ങനെ പെട്ടെന്നൊന്നും കേടുവരികയും ചെയ്യില്ല, കുറേ ദിവസത്തോളം കേടുകൂടാതിരിക്കുകയും ചെയ്യും. തേങ്ങയുടെ ആ വെള്ളപ്പറ്റൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ആ നെയ്യിലൊന്ന് ചൂടായി വന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുക്കണം. ചക്കക്കുരു പൊടിച്ചെടുത്ത് ചേർത്ത ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ചക്കക്കുരുയുടെ ഈ പൊടി തേങ്ങയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ചക്കക്കുരുയുടെ പൊടി ചേർത്ത് കൊടുത്ത ശേഷം രണ്ട് മിനിറ്റാണ് ഞാൻ ഇളക്കി കൊടുത്തത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
എല്ലാ ഭാഗത്തും ശർക്കരപ്പാനി എത്തുന്ന രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ ശർക്കരപ്പാനി ആക്കുന്ന സമയത്ത് ലൂസായി പോകാൻ പാടില്ല, കുറച്ച് തിക്കായിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇത് കുറച്ച് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ചെറിയൊരു ചൂടോടെ വേണം നമ്മൾ ഉരുളയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഉണ്ടയുടെ ഈ മിക്സ് ഇപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ. ഈ ചെറിയ ചൂടോട് വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഉരുട്ടിയെടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉരുളയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം ഉരുളകളാക്കി എടുക്കാം. എനിക്കിവിടെ ടോട്ടൽ പതിമൂന്ന് ഉണ്ടയാണ് കിട്ടിയത്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. മിക്ക ആൾക്കാരുടെ വീട്ടിലും ചക്കക്കുരു ഇരിപ്പുണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ചക്കക്കുരു വെച്ചിട്ട് ഉണ്ടയാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. ഈ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് രുചി കൂടുന്നത്. നമ്മൾ ഈ ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയ ഉണ്ട കഴിക്കുന്ന സമയത്ത് ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയതാണെന്ന് അറിയേയില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ. അത്രയും നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയ ഉണ്ടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവരുത്. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുള്ളൂ. ഇത് നല്ലൊരു റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.